Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് ആറാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം, ഹവാരി എന്നാൽ എന്ത്? ഹവാരി എന്നാൽ എന്ത് എന്നാണ്. നമ്മുടെ പാഠഭാഗത്ത് ആദ്യ വരിയിൽ തന്നെ അതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാർക്കും സ്വർഗത്തിൽ ഒരു ഹവാരി അഥവാ വിശ്വസ്ത സഹചാരി എന്ന് പറയണ്ടല്ലോ. അപ്പോൾ ഹവാരി എന്നാൽ എന്താണ്? വിശ്വസ്ത സഹചാരി. ഇതാണ് ഒന്നിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ആര്? സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ആരാണ്? അത് ഒരു നാലാമത്തെ വരിയിൽ പറയുന്നുണ്ട്, നോക്കൂ. അഷ്റത്തുൽ മുബശ്ശറയിൽപ്പെട്ട അദ്ദേഹം നബിയുടെ അമ്മായി സൊഫിയയുടെ മകനാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാതാവിൻ്റെ പേരെന്താണ്? സൊഫിയ റളിയല്ലാഹു അൻഹ. സൊഫിയ റളിയല്ലാഹു അൻഹ എന്ന് എഴുതിയാൽ മതി. എന്താണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സുബൈർ റളിയല്ലാഹുവിൻ്റെ മകൻ്റെ പേരെന്ത്? സുബൈർ റളിയല്ലാഹുവിൻ്റെ മകൻ്റെ പേരെന്താണ്? അത് അതിൻ്റെ തൊട്ട് താഴെ രണ്ടാമത്തെ വരി നോക്കൂ. മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യമായി ജനിച്ച കുട്ടിയായ അബ്ദുള്ള ഇവരുടെ മകനായിരുന്നു എന്ന് പറഞ്ഞാൽ അത് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ്. അപ്പോൾ അബ്ദുള്ള എന്നുള്ളതാണ് ആൻസർ. അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം, ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം എത്രയായിരുന്നു? ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം എത്രയായിരുന്നു? അത് രണ്ടാമത്തെ പാരഗ്രാഫ് തുടക്കത്തിൽ എന്താ പറയുന്നു? ബനു അസദ് കുടുംബാംഗമായ അദ്ദേഹം 15-ാം വയസ്സിലായിരുന്നു ഇസ്ലാം സ്വീകരിച്ചത്. അപ്പോൾ 15-ാം വയസ്സിലെന്ന് പറഞ്ഞാൽ എത്ര വയസ്സായെന്ന് വെച്ചാൽ 15 എന്ന് പറഞ്ഞാലും മതി. ഇതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം. നമ്മൾ 15 എന്ന് പറഞ്ഞാൽ മതി ആൻസർ. ഇനി 15-ാം വയസ്സിൽ നിന്ന് ഏതെങ്കിലും കുഴപ്പമൊന്നുമില്ല. അഞ്ചാമത്തെ ചോദ്യം, ഖന്ദഖ് യുദ്ധത്തിൻ്റെ അന്ന് ശത്രു നീക്കങ്ങൾ അറിയുവാൻ പോയത് ആര്? ഖന്ദഖ് യുദ്ധത്തിൻ്റെ അന്ന് ശത്രു നീക്കങ്ങൾ അറിയുവാൻ പോയതാരാണ്? അത് മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. ഖന്ദഖ് യുദ്ധത്തിൻ്റെ അന്ന് ശത്രുക്കൾ നീക്കങ്ങൾ അറിയാൻ അദ്ദേഹമാണ് പോകാൻ ധൈര്യം കാണിച്ചത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആരാണ്? സുബൈർ റളിയല്ലാഹു അൻഹു. സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. ഇനി ആറാമത്തെ ചോദ്യം, സുബൈർ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഏത് വർഷത്തിൽ? ഏത് വർഷത്തിലാണ് സുബൈർ റളിയല്ലാഹു അൻഹു വഫാത്തായത്? അത് 14-ാമത്തെ പേജിൽ അതാ പറയുന്നുണ്ട്. നോക്കൂ, ഹിജ്റ 36-ലാണ് വഫാത്തായത് അല്ലേ? ഹിജ്റ 36-ലായിരുന്നു. അത് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണ്. അങ്ങനെ 64-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു. അപ്പോൾ ഹിജ്റ 36, അതാണ് ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? സുബൈർ റളിയല്ലാഹുവിൻ്റെ ഘാതകൻ ആര്? സുബൈർ റളിയല്ലാഹുവിൻ്റെ ഘാതകൻ എന്ന് പറഞ്ഞാൽ കൊന്ന ആളാരാണ്? അതിതാ ആ പേജിൽ തന്നെ തുടക്കത പറയുന്നു, അംറുബ്നു ജർമൂസ്. അംറുബ്നു ജർമൂസ് എന്ന ഒരാൾ അദ്ദേഹത്തെ വാദിസിബ എന്ന സ്ഥലത്ത് വെച്ച് കാണുകയും കൊലപ്പെടുത്തുകയും ചെയ്തെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഘാതകൻ്റെ പേര് അംറുബ്നു ജർമൂസ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം അതാണ്. എട്ടാമത്തെ ചോദ്യം എന്താ? മരണപ്പെടുമ്പോൾ സുബൈർ റളിയല്ലാഹുവിൻ്റെ പ്രായം എത്ര? മരണപ്പെടുമ്പോൾ സുബൈർ റളിയല്ലാഹുവിൻ്റെ പ്രായം എത്രയാണ്? അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നു, 64-ാമത്തെ വയസ്സിൽ ആയിരുന്നു മരണം എന്ന് പറയുമ്പോൾ വയസ്സ് 64ആണ്. അപ്പോൾ 64 എന്ന് എഴുതിയാൽ മതി. എന്താണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വിവരിക്കുക. രണ്ട് ചോദ്യങ്ങളതിൽ ഒന്നാമത്തെ ചോദ്യം, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യക്തി ഗുണങ്ങൾ എന്തൊക്കെയാണ്? അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ നോക്കിയാൽ കാണാം. ഇവിടെ മുതൽ നമുക്ക് പറയാം. ഒന്ന്, എന്താ 15-ാം വയസ്സിലായിരുന്നു ഇസ്ലാം മതം സ്വീകരിച്ചത്, അതൊന്നായിട്ട് പറയാം. പിന്നെ അടുത്തത് ഇവിടുന്ന് ഹബഷ, മദീന ഹിജറകളിലും എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, അത് രണ്ടാമത്തതാക്കി പറയാം. പിന്നെ അതാ ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാളൂരിയ വ്യക്തി അദ്ദേഹമാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ അതിലെഴുതാം. ഒന്നും കൂടി പറയാം. ഇവിടെ മുതൽ ഇതാ 15-ാം വയസ്സിലായിരുന്നു ഇസ്ലാം മതം സ്വീകരിച്ചത്, അതൊന്ന്. പിന്നെ ഹബഷ, മദീന ഹിജറകളിലും എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, അത് രണ്ട്. പിന്നെ ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാളൂരിയ വ്യക്തി അദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് കാര്യങ്ങൾ എഴുതാം. ഇനി രണ്ടാമത്തെ എന്താ? സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണം. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണം അത് 12-ാമത്തെ പേജിൽ അല്ല, പിന്നെ 14-ാമത്തെ പേജിൽ തുടക്കം മുതൽ എഴുതിയാൽ മതി. ഇവിടെ മുതൽ എന്താ, അംറുബ്നു ജർമൂസ് എന്ന ഒരാൾ അദ്ദേഹത്തെ വാദിസിബ എന്ന സ്ഥലത്ത് വെച്ച് കാണുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. ഹിജ്റ 36-ലായിരുന്നു ഇത്. അന്ന് 64-ാമത്തെ വയസ്സിലായിരുന്നു മരണം എന്നതുവരെ എഴുതുകയാണെങ്കിൽ അത് വൃത്തിയായി. അപ്പോൾ അതുവരെ എഴുതാം. മരണം വിശദീകരിക്കുകയാണെങ്കിൽ എപ്പോഴാണ്, ഏതാണ് വർഷം, സ്ഥലമൊക്കെ എഴുതുന്നതും വയസ്സ് എഴുതുന്നതൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉൾക്കൊള്ളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതും കൂടി കൂട്ടി എഴുതാം.
ഇവിടെ മുതൽ ഹിജ്റ അംറുബ്നു ജർമൂസ്, ഇവിടെ മുതൽ അംറുബ്നു ജർമൂസ് എന്ന ഒരാൾ അദ്ദേഹത്തെ വാദിസിബ എന്ന സ്ഥലത്ത് വെച്ച് കാണുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. ഹിജ്റ 36-ലായിരുന്നു ഇത്. 64-ാമത്തെ വയസ്സിലായിരുന്നു മരണം. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ അവിടെ എഴുതുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഓർത്തെടുക്കുക എന്നാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, മദീനയിൽ ജനിച്ച മുഹാജിറുകളുടെ ആദ്യത്തെ കുട്ടി ആരാണ്? പാഠഭാഗത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അബ്ദുള്ള എന്നാണ്. എന്താ അവിടെ പറഞ്ഞല്ലോ, അബ്ദുള്ള. രണ്ടാമത്തെ ചോദ്യം ഖന്ദഖ് യുദ്ധം. ഖന്ദഖ് യുദ്ധത്തിനെ കുറിച്ച് നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഖുറൈശികളും ഗത്ഫാൻ ഗോത്രക്കാരും സംഘടിച്ച് മുസ്ലിങ്ങൾക്കെതിരെ ഹിജറ 5-ാം വർഷം നടന്ന ഒരു യുദ്ധമാണ് ഖന്ദഖ് യുദ്ധം. ആ യുദ്ധത്തിന് അഹസാബ് എന്നും പേരുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ചുരുക്കി എഴുതിക്കാണ്, നിങ്ങൾ നോട്ടിലൊക്കെ എഴുതുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എഴുതുക. ഖുറൈശികളും ഗത്ഫാൻ ഗോത്രക്കാരും സംഘടിച്ചു മുസ്ലിങ്ങൾക്കെതിരെ ഹിജറ 5-ാം വർഷം നടന്ന യുദ്ധം. അത്ര എഴുതിയാലും മതി. വേണമെങ്കിൽ ഈ യുദ്ധത്തിന് അഹസാബ് എന്നും പേരുണ്ട് എന്നും കൂടി വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.